സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ഒഴുക്കിൽപ്പെട്ട കാട്ടാനക്കുട്ടികൾക്ക് രക്ഷകരായത് കാട്ടാനകൾ തന്നെ. കരിമ്പുഴ മുറിച്ചു കടക്കവെയാണ് കാട്ടാനക്കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് സംഭവം.
ഈ വണ്ടിയെല്ലാം മുങ്ങിപ്പോയി. ഇത് ചുഴിപ്പെട്ട്.
ആ ചെറുത് അങ്ങനെയാണ് നീങ്ങിട്ട് ആവും. ചെറുത് നീങ്ങ അങ്ങോട്ട് നീങ്ങിട്ട്.
തുമ്പി കിട്ടിയാൽ മതി. എന്റെ പൊന്നോ, ആന നമ്മുടെ അടുത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്.
അങ്ങോട്ടും കയറി വരുവേ ആവും. കൈ കിട്ടി വെള്ള.
ആ ചുഴിക്കകത്ത് ആന മുങ്ങിയതണ്ട.
നെടുങ്കയത്ത് ബംഗ്ലാവിന്റെ ഭാഗത്തു നിന്നും മൂന്ന് വലിയ ആനകളും രണ്ട് കുട്ടിയാനകളും കരിമ്പുഴ മുറിച്ചു കടക്കുകയായിരുന്നു. ആ സമയം പുഴയിൽ ശക്തമായ ഒഴുക്കായിരുന്നു. തുടർന്ന് കുട്ടിയാനകൾ ഒഴുക്കിൽപ്പെട്ട് കയത്തിൽ അകപ്പെടുകയായിരുന്നു. തുടർന്നാണ് ആനകളേറെ പണിപ്പെട്ട് കുട്ടിയാനകളെ രക്ഷിച്ചത്. കുട്ടിയാനകൾ ഉൾപ്പെടെയുള്ള ആനക്കൂട്ടം പുഴ മുറിച്ചു കടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് നെടുങ്കയം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ വനപാലകരുടെ സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ആനക്കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടാൽ രക്ഷപ്പെടുത്താനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളുമായാണ് വനപാലകർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നതെങ്കിലും ആനകൾ തന്നെ കുട്ടിയാനകളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.